കരൾ രോഗ ബാധിതനായി ശസ്ത്രക്രിയക്ക് പണം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുന്ന നന്ത്യാട്ടുകുന്നം ചിറക്കൽ സന്തോഷിന് കൈത്താങ്ങായി ഏഴിക്കര യുവധാര സാംസ്കാരിക വേദി. യുവധാരയുടെ നേതൃത്വത്തിൽ ആറ് സ്വകാര്യ ബസ്സുകൾ സന്തോഷിനു വേണ്ടി കാരുണ്യയാത്ര നടത്തി. ഏഴിക്കര യുവധാര സാംസ്കാരിക വേദിയും അദ്വൈത് ട്രാവൽസും സെന്റ് ജോർജ് ഗ്രൂപ്പും അനുനന്ദ ട്രാവൽസും സംയുക്തമായി പറവൂർ നന്ത്യാട്ടുകുന്നം ചിറക്കൽ സന്തോഷിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി സംഘടിപ്പിച്ച കാരുണ്യയാത്ര ജില്ലാ പഞ്ചായത്ത് member A S Anilkumar flag off ചെയ്തു.
ഏഴിക്കര സെന്റ് ജോർജ് ഗ്രൂപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ കാരുണ്യയാത്ര നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി ഇന്ന് ആറോളം ബസ്സുകൾ സൗജന്യമായി യാത്ര സംഘടിപ്പിക്കുകയാണ്. തീർച്ചയായും ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് സന്തോഷിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ തുക മതിയാകില്ല എന്ന കാര്യം നമുക്ക്
പറവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം M K Vikraman, C A Rajeev, Rashmi M A, M S Jayachandran, Chirakkal Santhosh സഹായനിധി സംഘാടക സമിതി പ്രസിഡന്റ് കെ ആർ ഹരി, പി തമ്പി, യുവധാര സാംസ്കാരിക വേദി secretary Sony K G, president P K Sudhilal, treasurer P G Anoop Kumar, vice president M P Raju, convener N S Shaiju, Yuvathara മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ആറു ബസ്സുകൾ ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. ബസ് ജീവനക്കാർ അവരുടെ ഒരു ദിവസത്തെ വേതനമില്ലാതെയാണ് ഈ മഹത്തായ ഉദ്യമത്തിൽ അണിചേർന്നത്.
ഏഴിക്കരയൊക്കെ ഇങ്ങനെയൊരു ചികിത്സാ കാരുണ്യയാത്ര സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ സഹകരിച്ച സെന്റ് ജോർജ് ഗ്രൂപ്പിനും അതിന്റെ മാനേജർ അഭിലാഷ്, അതോടൊപ്പം അനുനന്ദയുടെ ഓണറായിട്ടുള്ള രൂപേഷ്, അതുപോലെ തന്നെ അദ്വൈത് ട്രാവൽസിന്റെ ഓണറായിട്ടുള്ള അജിത്ത് പെരുന്തിട്ടപ്പറമ്പിൽ എന്നിവരുടെയും ഈ യുവധാരയുടെ പേരിലുള്ള പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഒട്ടനവധി ക്യാൻസർ പേഷ്യന്റുമാർക്കും അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായി ദുരിതമനുഭവിക്കുന്ന രോഗികൾക്കും സാമ്പത്തിക സഹായം ഉൾപ്പെടെ നിർധനരായിട്ടുള്ള കിടപ്പ് രോഗികൾക്ക് ഈ ഭക്ഷ്യക്കിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് യുവധാര കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണം യുവധാര പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്. അതുമായി എല്ലാവരും തന്നെ സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക്.
സന്തോഷ് ചികിത്സാ സഹായ നിധിയിലേക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി ഇങ്ങനെ ഒരു ഉദ്യമത്തിന് തുനിഞ്ഞ ഈ ബസ് ഉടമകൾക്കും ബസ് ഉടമയ്ക്കും ഈ തൊഴിലാളികൾക്കും സന്തോഷ് സഹായ നിധി സമിതിയുടെ എല്ലാ ഈ യുവധാര സാംസ്കാരിക വേദിക്കും സെന്റ് ജോർജ് ഗ്രൂപ്പിനും സന്തോഷ് ചികിത്സാ സഹായ സമിതിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും നന്ദിയും അറിയിക്കുകയാണ്.